പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയ പ്രതിഭ ഇതേ തുടർന്ന് ചിത്തിരയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ചിത്തിരയ്ക്കും കൂട്ടർക്കും. ഇതേ തുടർന്ന് ഹരി കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതേപ്പറ്റിയുള്ള ആലോചനയുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഹരിയും കൂട്ടരും. ഇതേ തുടർന്ന് ഉടൻ തന്നെ മല്ലികയെ തിരികെ എത്തിക്കണം എന്നുള്ള തീരുമാനവും എടുക്കുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അവരെ സഹായിക്കുന്നതിനായി മഹേഷ് മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ മഹേഷിൻ്റെ ഈ വരവ് ഞെട്ടിച്ചു കളയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പ്രതിഭ പകച്ചുപോയിരിക്കുകയാണ്. റസിയയെയും പ്രതിഭയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി ഇതേ തുടർന്ന് മഹേഷ് എത്തുകയും മാത്രവുമല്ല നമ്മുടെ ചിത്തിരയുടെ ഓർമ്മശേഷി തിരികെ എടുക്കുന്നതിന് വേണ്ടിയുള്ള ചികിത്സ തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.